ഞാൻ അപ്പടേ പറഞ്ഞാ വേണ്ട വേണ്ടെന്ന്.
വാഗമണിലെ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് വാഗമൺ ടൗണിലുള്ള ഇൻഫിനിറ്റി പൂളിനെ പറ്റി ഓർമ്മ വന്നത്. എന്നാ പിന്നെ അങ്ങോട്ട് പോയേക്കാന്ന് ഓർത്തു. എങ്ങോട്ടാ പോന്നേ?
സെറ്റിൽമെന്റ് നമ്മൾ ഇൻഫിനിറ്റി പൂൾ ഇല്ല, കണ്ടുപിടിക്കാം.
അറിയാം എവിടാന്ന്?
പൈസ കൊടുക്കുന്നില്ലേ?
കൊടുക്ക കൊടുക്ക കൊടുക്ക.
കൊടുത്തിട്ട് വാ അങ്ങോട്ട്, കൊടുക്കാം അങ്ങോട്ട്. ചായയും കുടിച്ച് കടയിലെ പൈസയും കൊടുത്തിട്ട് അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തു. നേരെ വാഗമൺ ടൗണിലേക്ക് വിട്ടേക്കാന്ന് ഓർത്തു. ഇൻഫിനിറ്റി പൂളിലോട്ടുള്ള വഴിയും കാര്യമൊന്നും അറിയത്തില്ല. പണ്ടേതൊരു വീഡിയോ കണ്ട ഓർമ്മ മാത്രം. എന്തായാലും ടൗണിൽ എത്തിക്കഴിഞ്ഞിട്ട് അന്വേഷിക്കാന്ന് ഓർത്തു. നേരെ ടൗണെത്തി.
Infinity pool.
എടാ ഒരു കുളമെന്ന് പറഞ്ഞാൽ പോരാടാ.
ഇല്ലില്ല, ഞങ്ങള് മോഡേൺ ആയിട്ട് മാത്രം ഇൻഫിനിറ്റി പൂൾ എന്ന് പറയാത്തുള്ളൂ.
ആണല്ലേ, എന്നാ കുഴപ്പമില്ല. ചെന്നൈ പഠിച്ചോണ്ടായിരിക്കും അല്ലേ?
യെസ്.
വാഗമൺ ടൗണിൽ നിന്ന് കുറച്ചു മാറി വണ്ടി സൈഡാക്കി. ഇനിയിപ്പം നടന്നങ്ങോട്ട് പോകാമെന്നോർത്തു. ഇറങ്ങുന്ന വഴിയുടെ അവിടെയൊന്നും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നുമില്ല. മുന്നോട്ട് കുറച്ച് നടന്നപ്പോഴത്തേക്കും ഒരു വണ്ടിക്കാരൻ ചേട്ടനോട് ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു, മോനെ നേരെ പോയിട്ട് ആ കാണുന്ന ഇടവഴി കയറിയാൽ മതിയെന്ന്. ഈ കാണുന്ന വഴിയിലൂടെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. നേരെ വിട്ടാൽ മതി, ഈ ഇൻഫിനിറ്റി പൂളിലെത്തും. അത്യാവശ്യം നടക്കാൻ തന്നെ ഉണ്ടെന്നാണ് ആ ചേട്ടനും പറഞ്ഞത്. എന്തായാലും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനായിട്ടൊക്കെ സാധനങ്ങളും മേടിച്ചാണ് നടക്കുന്നത്. ഈ കാണുന്ന ഇടവഴിയിലൂടെ നേരെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ലെഫ്റ്റിലോട്ട് ആരോ ഇട്ടിട്ടുണ്ട്. ആ വഴി ഇതേ ഇവിടെ എത്തും. അറിവിനെ അവിടെ ഇട്ട് പൂളി വിടും.
ഞങ്ങൾ കേട്ടിട്ടില്ല അത്.
ആ ഇനി എങ്ങോട്ടാടാ?
തിരുതിരു ദേവി തിരുതിരു ദേവി തിരുതിരു ദേവി വഴികാട്ട്.
ആർക്ക്? എനിക്കൊരു നമ്മുടെ ഒരു ഏകദേശം വെച്ചിട്ട് ഈ നേരെ പോകുന്ന വഴി തന്നെ ആയിരിക്കും. നിനക്കെന്താ അഭിപ്രായം? വഴി നോക്കിയിട്ട് നല്ല വഴിയാ.
ആ നല്ല വഴി, അപ്പൊ കുഴപ്പമില്ല.
ആ ഇതിലേ നമുക്ക് പോയി നോക്കാം. ഈ കാണുന്ന വഴിയിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും വഴിയും കാര്യമൊന്നും അറിയത്തില്ല. ഒരു ഏകദേശം ഐഡിയ വെച്ചാണ് എല്ലാവരുടെ പോകുന്നത്.
ഇതിലെന്നാണോ?
എനിക്കറിയത്തില്ല ഇവന്മാരെങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതെന്ന്.
താക്കോയാണ് വഴി പറഞ്ഞത്.
ഞാൻ മെയിൻ റോഡിൽ നിന്നുള്ള വഴിയേ പറഞ്ഞിട്ടുള്ളൂ, താഴോട്ട് പോകുന്ന വഴി എനിക്കറിയത്തില്ല. ഒച്ച കേട്ട് കണ്ടുപിടിക്കുന്നതന്നെ ശറവ്, പട്ടിയൊക്കെ മണത്തി കണ്ടുപിടിക്കുന്നതല്ലേ. ആ വരുന്ന സ്ഥലം എന്നാണല്ലോ അടിപൊളി അല്ലേ താവേ? ഇതൊക്കെ മഞ്ഞ് കയറുന്നു, വഴി ഇച്ചിരി സീനാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നോക്കി നടന്നില്ലെങ്കിൽ പെട്ടെന്ന് താഴെ എത്താം. അത്യാവശ്യം കുറേ അങ്ങ് നടന്നു. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും ദേ ഇൻഫിനിറ്റി പൂൾ എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. ആ ആരോ മാർക്ക് പിടിച്ച് ബാക്കി നടന്നു. ചെറിയ വഴിയിലൂടെ നടന്നാണ് ചെല്ലേണ്ടത്. നോക്കിയും കണ്ടും തന്നെ പോകണം. താഴോട്ടൊക്കെ വലിയ കൊക്കയാണ്. പോകുന്ന വഴിയിലെ കാഴ്ച ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മഞ്ഞൊക്കെ കയറുന്നുമുണ്ട്. ഇവിടുന്നും ഏകദേശം നല്ല ദൂരം തന്നെയുണ്ട് താഴോട്ട്. ഈ കുന്നിറങ്ങി താഴെ ചെല്ലണം. കുറേ പേരാണെ തിരിച്ചു കയറി വരുന്നതുമുണ്ട്. അവരുടെ വരവ് കാണുമ്പോൾ അറിയാം തിരിച്ചു കയറാനുള്ള റിസ്കേ. കുറേ നേരത്തെ നടപ്പിന് ശേഷം നമ്മളിതേ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ ഇതിലെ വരുമ്പം കിട്ടുന്നത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, വൈബ് അടിപൊളിയാ. വൈബ് കൊള്ളാം, വൈബ് കൊള്ളാം. എങ്ങനെയുണ്ട് ചേപ്പാ വൈബ്?
അടിപൊളി. എടാ താഴെ ഉണ്ടോ കുറച്ചും കൂടി നല്ലത് നോക്കി.
ഇച്ചാപ്പൻ്റെ വാക്ക് കേട്ടെന്നാൽ താഴെ പോയി നോക്കാന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം താഴോട്ട് നടന്നു. താഴോട്ട് നടക്കണേലും ചെറിയൊരു കുന്ന് കയറിയിട്ട് വേണം അവിടെ എത്താൻ. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച ദേ ഈ കാണുന്നതാണ്.
ഇറങ്ങിപ്പോകുന്ന വഴി അത്യാവശ്യം നല്ല റിസ്ക്കാണ്. നോക്കി കണ്ടും വന്നില്ലെങ്കിൽ താഴെ പാറക്കുളത്തിലോ ഇതുപോലുള്ള സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി വീഴാം. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുളിക്കാനുള്ള മൂടൊക്കെ എല്ലാവർക്കും പോയി. അപ്പോഴത്തേക്കും ഇതേ മഴയും പെയ്യാൻ തുടങ്ങി. പിന്നെ എല്ലാവരും തിരിച്ചു കയറാനുള്ള ധൃതിയിലായി. ചെറിയ മഴയും പെയ്യാൻ തുടങ്ങി. മിക്കവാറും ടാസ്ക് ആവും. താഴോട്ട് ഇറങ്ങാൻ വേണ്ടി വലിയ ഇറക്കമായതുകൊണ്ട് തന്നെ എല്ലാവരും ഓടിപ്പിടിച്ച് ഇറങ്ങി വന്നു. പക്ഷെ തിരിച്ചു കയറുക എന്നുള്ളത് വൻ റിസ്ക്കാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. എന്തായാലും നടന്ന് നടന്നിതേ ഊപ്പാട് പകുതി പോലും ആയിട്ടില്ല, ഇനിയും കിടക്കുവാ മോള് വരെ.
ഞാൻ അപ്പഴേ പറഞ്ഞാ വേണ്ട വേണ്ടാന്ന്. ഈ കൊച്ചുമോണ്ടേ സമ്മതിക്കാൻ.
മോനല്ലേ മുകളിലോട്ട് കയറുന്നതനുസരിച്ച് മഴയുടെ ശക്തിയും കൂടിക്കൂടി വന്നു കേട്ടോ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരല്ലാതെ വേറെ ആരും വരില്ലേ? ഇത്രയും ദൂരം കയറിയപ്പോൾ തന്നെ ഇച്ചാപ്പൻ ഒരു സൈഡായി. ഇനിയിപ്പോൾ ബാക്കി മുകളിലോട്ട് നടക്കുക. ഇച്ചാപ്പൻ മാത്രമല്ല, എല്ലാവരും ശരിക്കും ക്ഷീണിച്ചു. ഇനിയും മുകളിലോട്ട് നടക്കാൻ കുറേ ഉണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നനഞ്ഞു കുളിച്ച് നടന്ന് മടുത്താണേലും ദേ മുകളിലെത്തി. ഈ കോൺക്രീറ്റ് റോഡ് കണ്ടപ്പോഴത്തേക്കും എന്തൊരാശ്വാസം.
ചെറിയ സൗകേടൊന്നുമല്ല കേട്ടോ.
എന്നാ ഉള്ള നനഞ്ഞു.
ആ
നമുക്കിനി ഒരു ചായ കുടിച്ചിട്ട് ബാക്കിയായാലോ?
നല്ലൊരു തീരുമാനം. വാ,
എന്നാടേ ഒരക്ക നേരത്തെ മുളക് ബജി ഇടുന്നത് ഞാൻ കണ്ടു.
അതെവിടെയാ നോക്കാം.
നമുക്ക് ആ കട നോക്കാം. എന്താ ഇവിടെയാണ് കട.
എവിടെ?
എന്തായാലും നടന്നു മടുത്ത് വന്നതല്ലേ, നല്ല മഴയും. ഇവിടുന്ന് ഓരോ ചായയും കടികളും കഴിച്ചിട്ട് പോകാന്നോർത്ത് കടയിലോട്ട് നേരെ കയറി.
ഇവിടെ വരുന്നവരേക്കാൻ ഒരു വാഗമണില്ലേ.
അതെ, അത് ഇതുപോലെ നനഞ്ഞു വരണം കേട്ടോ, എന്നാലേ ഉള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ, ആ ഒരു വൈബ് കിട്ടത്തുള്ളൂ.
അതെ, പനി പിടിക്കാൻ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ല, എന്തിയാ കാണുന്നില്ല.
കുറെ നേരം ഇരിക്ക ഇരുന്നിരുന്ന് കണ്ടുവന്ന്
ഇവിടുന്ന് ഇപ്പൊ
ഇരുന്നിരുന്ന് കാണും.
ഇവിടുന്ന് ഇപ്പൊ എന്നാ വേണ്ടത്? ബൂസ്റ്റ് ബൂസ്റ്റാണോ ചായ ആണോ വേണ്ടേ?
ഞങ്ങള് ബൂസ്റ്റാ പറഞ്ഞേക്കുന്നത്.
ബൂസ്റ്റ് ബൂസ്റ്റ്
അപ്പൊ അഞ്ച് ബൂസ്റ്റേ,
അഞ്ച് ബൂസ്റ്റ് എടുത്തു.
എനർജി വേണം.
അഞ്ച് ബൂസ്റ്റ് ഉഴുന്നോടെ. അങ്ങനെ നമ്മൾ പറഞ്ഞ ബൂസ്റ്റ് എത്തി. അതിൻ്റെ തൊട്ട് പുറകെ ഉഴുന്നുവട. എല്ലാവർക്കും നല്ല വിശപ്പ് തന്നെ ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതേ ഇത്രയും നടക്കുന്നതും, അതും ഒരു ഒന്നൊന്നര നടപ്പുമായി പോയി. അവിടെ നിന്ന് ഫുഡിനെയും കഴിഞ്ഞപ്പോഴത്തേക്കും അൽത്താഫ് ഒരു വടയും പാഴ്സലും വാങ്ങി ഇതേ റോട്ടിൽ കൂടെ കഴിച്ചോണ്ട് നടപ്പുണ്ട്. ഇനി എങ്ങോട്ടാണോ എന്തോ. വളവളയോട് ഇത്ര താല്പര്യം എനിക്കല്ലേ വിശക്കുന്നേ. ഇൻഫിനിറ്റി പൂള് കണ്ടിട്ട് തിരിച്ച് വടയും കഴിച്ചിട്ട് തിരിച്ച് പോവാണ്.
വട കഴിച്ചിട്ട്.
ആ എങ്ങോട്ടാ? ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞ് നേരെ വണ്ടി കയറിയപ്പോഴത്തേക്കാണ് ഇച്ചാപ്പൻ പറഞ്ഞത് നമുക്കൊന്ന് പോയി ഓഫ് റോഡ് ആസ്വദിച്ചാ ഉളുപ്പുണി വരെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന്. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. നേരെ ഉളുപ്പുണിക്ക് വണ്ടി എടുത്തു. ഇനിയിപ്പോൾ ഉളുപ്പുണി പോയി ചായ കുടിക്കാം അല്ലേ?
ഉളുപ്പുണി പോയി ചായ കുടിക്കാം.